ഹായ് ഗായ്സ്, Adithyan Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നിങ്ങളോട് തന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. രാവിലെ അങ്ങനെ ചായ കുടിക്കുന്ന ശീലമുണ്ട്, ചായയും കാപ്പിയൊന്നും രാവിലെ കുടിക്കുന്ന ശീലമില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര തലവേദന. അപ്പം ഞാൻ ഓർത്തു ഇച്ചിരി ചൂടുവെള്ളം കുടിക്കാൻ ഓർത്തു. കുഞ്ഞും ഞാൻ രാവിലെ എഴുന്നേൽക്കും, അവൻ എൻ്റെ കൂടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്ന് അവന് ചുമയുള്ളത് കൊണ്ട് അവന് എൻ്റെ പപ്പായുടെ കൂടെ രാവിലെ ഞാൻ കിടത്തി. അപ്പോൾ കുറച്ച് ജോലിയൊക്കെ ചെയ്യണം രാവിലെ. അപ്പം ഞാൻ ഓർത്തു ഇന്നൊരു Day In My Life ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ കൂടെ അമർത്തുമ്പോഴേ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നമുക്കിന്ന് രാവിലത്തെ ഉള്ള കാര്യം. അപ്പോൾ ഗൈസ്, ഇച്ചുക്കുട്ടൻ അങ്ങനെ കിടന്ന് ഉറങ്ങുവാണ് രാവിലെ. ഉണർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പുറകിൽ നിന്ന് മാറാൻ പറ്റത്തില്ല, അവൻ്റെ കൂടെ വേണം എപ്പോഴും. അപ്പം ഞാനടുത്ത് ഉറങ്ങട്ടെ, കുറച്ച് നേരം കൂടെ ഉറങ്ങട്ടെ എന്ന് ഓർത്ത്. അവൾക്ക് നല്ല ചുമയുള്ളത് കൊണ്ട് കുറച്ച് നേരം കൂടെ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കുണ്ടാക്കണം. രാവിലെ എഴുന്നേറ്റപ്പോൾ മമ്മി ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പ്ലാനിങ്. എനിക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചുക്കുട്ടൻ എഴുന്നേറ്റു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ എന്നെ കാണണം, അവന് ആരുടെ കയ്യിലും പോകത്തില്ല. കുറച്ച് നേരം കുഞ്ഞിൻ്റെ കൂടെയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്തു. അവന് രാവിലെ കൊടുത്തത് ദോശയായിരുന്നു കേട്ടോ, ദോശ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആശാന് പനിയുടേതായിട്ടുള്ള ഒരു വയ്യാഴികയുണ്ട്, അതുകൊണ്ട് ആരുടെ കയ്യിലും അങ്ങനെ പോകത്തില്ല. പിന്നെ ഞാൻ അവൻ്റെ കൂടെ ഇരുന്ന് കുറേ നേരം ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ആശാന് പുറത്ത് പോകണമെന്ന് ഭയങ്കര വാശി. അപ്പം രാവിലെ ആയതല്ലേ ഉള്ളൂ, കുറച്ച് തണുപ്പുണ്ട്, അതുകൊണ്ട് രാവിലെ അങ്ങനെ വെളിയിൽ അങ്ങനെ പോകാറില്ല. വൈകുന്നേരം മാത്രമേ കുഞ്ഞിനെയും കൊണ്ട് അങ്ങനെ വെളിയിലൊക്കെ അങ്ങനെ പോകാറുള്ളൂ. അപ്പം ആളെ ഞാൻ അവിടെ ഇരുത്തി കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കൂടെ അവൻ്റെ കൂടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പം പപ്പായും മമ്മിയും ചർച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അവർ പോയി വരുന്ന ഒരു 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. അപ്പം അവൻ്റെ കൂടെ കുറേ നേരം കളിച്ചു. കളിച്ച് കഴിഞ്ഞ് പിന്നെ അവന് ഉറക്കം വന്നു. പിന്നെ കുറച്ച് നേരം അവനെ ഉറക്കി.
അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് എന്താ വെച്ചാൽ ചിലവർ ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും ഓർമ്മിപ്പിച്ചതാണ്. പിന്നെ അടുത്തുള്ളൊരു ബെൽ ബട്ടണും കൂടെ ഞെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഓരോ ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ അത് ചെയ്യണം കേട്ടോ. അവൻ്റെ കൂടെ ഇങ്ങനെ കളിച്ച് അവനെ ഉറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോഴാണ് ഞാൻ ഓർത്തത് രാവിലെ കുഞ്ഞിന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെയിലത്തിടണം എന്നും ആലോചിച്ചു. അപ്പം നല്ല വെയിലാണല്ലോ, ഇപ്പം വലിയ മഴയോ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലായതുകൊണ്ട് വെളിയിലിടണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കൊണ്ട് വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവർ വരുന്ന സമയത്ത് ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനത് എടുക്കും. ഇപ്പം രണ്ടാമത്തെ ദിവസമാണിത് ഉണക്കി വെയിലത്തിടുന്നത്. കുഞ്ഞിന് ഒരു നേരം ഞാൻ ഈ ഒരു കുറുക്കാണ് കൊടുക്കുന്നത്. ഏറ്റവും നല്ലതാണ്, കൊച്ചു പിള്ളേർക്കൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ള ഒരിതാണ്. അപ്പം ഉച്ചയ്ക്ക് ഇന്ന് മമ്മി സ്പെഷ്യലായിട്ട് വെച്ചിരുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പം ഞാൻ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈച്ചുക്കുട്ടന് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവൻ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞൊരു 4 മണിയൊക്കെ ആയപ്പോഴാണ്,
അങ്ങനെ 4 മണിയായപ്പോൾ മമ്മി ചായയും ബന്നും കൊണ്ടു തന്നു. എനിക്ക് ചായക്കകത്ത് ബന്നും മുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 4 മണി 4:30 ആയിട്ടുണ്ടാകും കേട്ടോ. ആ സമയമായപ്പോഴത്തേക്ക് ഇച്ചുവിന് ഉറക്കം വന്നു. എന്തോ എനിക്ക് തോന്നുന്നു ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് കൊണ്ടായിരിക്കും അവന് ഭയങ്കര ക്ഷീണമായി. അവൻ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. അത് കഴിയുമ്പോഴത്തേക്ക് വൈകിട്ടത്തേക്കുള്ള പരിപാടികളൊക്കെ ചെയ്യണം. വൈകിട്ടുള്ള ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കണം.
ദോശ ഉണ്ടാക്കാമെന്ന് ഓർത്തു. വൈകുന്നേരം കഴിക്കാനായിട്ട് ദോശ, ഞാൻ വൈകുന്നേരം ദോശ അല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി അങ്ങനെയുള്ള സാധനങ്ങളാണ് കഴിക്കുന്നത് വൈകുന്നേരം. ചിലപ്പം ചോറ് കഴിക്കും. അപ്പോൾ ഇന്ന് വൈകുന്നേരം എല്ലാവർക്കും കൂടി ദോശ ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ കുഞ്ഞിനും കൊടുക്കാമല്ലോ. കുഞ്ഞിനൊരു 6:30 7 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിരിക്കും. അപ്പോൾ എല്ലാവർക്കും കൂടെയുള്ള ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കി. അപ്പം അതിന് സൈഡായിട്ട് ഞാൻ ചമ്മന്തിയായിരുന്നു ഉണ്ടാക്കിയത്, തേങ്ങാ ചമ്മന്തി. ചിലപ്പം സാമ്പാറുണ്ടായിരിക്കും. ഇന്ന് പക്ഷേ തേങ്ങാ ചമ്മന്തി കൂട്ടണമെന്ന് തോന്നി തേങ്ങാ ചമ്മന്തിയാണ് കഴിച്ചത്. അപ്പോൾ എൻ്റെ ഡേ my life ചെറിയൊരു ഡേ my ലൈഫാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും.